Hello, hi, welcome welcome back to my channel. ഞങ്ങളേ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്, ആരതാന്നൊക്കെ പറയാം. അപ്പോഴാണ് ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോൾ നല്ല വെയിൽ. അപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മളെന്തെങ്കിലും തിന്നാൻ വാങ്ങിക്കൊടുത്താൽ ഇവർ കൊണ്ടുപോയി എന്ത് ചെയ്യും, നേരെ അത് സോഫയിൽ കൊണ്ടുപോയി തേക്കുക, പിന്നെ വെള്ളം കൊടുത്താൽ കൊണ്ടുപോയി പാരുക, അങ്ങനത്തെ കുറേ പരിപാടി സോഫയിലുണ്ടായതുകൊണ്ട് മോൾട്ടി പറഞ്ഞാൽ മതി നമുക്ക് ഈ സോഫയിൽ നിന്ന് പുറത്തേക്ക് ഇടാറുണ്ട്. കൂട്ടത്തിൽ ആ അടിയത്തെ മാറ്റും ഇതെല്ലാം പാടെ പുറത്തേക്ക് ഇട്ട് സംഭവം ഇടുമ്പോൾ നല്ല റങ്കേനി. പക്ഷേ ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത് എടുത്തു വെക്കണം എന്ന് ആലോചിച്ചുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. കാരണം ഭയങ്കര മടിയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഏ അങ്ങനെ ഞാനും മോൾട്ടിയും ഒരു വ- എന്താ പറയുക, പോകാൻ ഒരുങ്ങായിരുന്നു. പോകാൻ ഒരുങ്ങിയതെന്ന് നമ്മൾ വീഡിയോയിലെ ബാക്കി ഇതിൽ നമ്മൾ പറയുന്നുണ്ട് എന്താണ് കാര്യങ്ങളെന്നുള്ളത്. അങ്ങനെ ഞാനും മോൾട്ടിയും ഞങ്ങളെ ഫുൾ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ലിവിങ് ഏരിയ സെറ്റാക്കുകയാണ്. കാരണം അതിൻ്റെ എന്താ എന്താ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ള ലെവലാണ്. കാരണം സോഫ കുറേ കാലം ഇങ്ങനെ ഇടുന്നതല്ലേ, ഒരു മാസത്തിലെ ഒരു ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ ഇട്ടിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആക്കും. പിന്നെ ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് കണ്ടോ, എനിക്ക് ഭയങ്കര ധൃതിയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാണ്ട്. അതായത് വെച്ചാൽ നമ്മളെ ഒറ്റ സുഹൃത്തിൻ്റെ കുട്ടി പ്രസവിച്ചിക്കണ്, പിന്നെ ഓൻ്റെ പെങ്ങളും പ്രസവിച്ചിക്കണ്. രണ്ടും ഓരോ ദിവസത്തെ വ്യത്യാസത്തിലാണ്. അപ്പോൾ ഓലെ വീട്ടിലേക്കാണ് പോണത്. സോറി, നസീമിൻ്റെ, അതായത് എൻ്റെ ഫ്രണ്ട് നസീമിൻ്റെ ഭാര്യ പ്രസവിച്ചു, പിന്നെ ഓൻ്റെ പെങ്ങളും പ്രസവിച്ചു. അങ്ങനെ രണ്ട് പ്രസവം ഉണ്ടായി. അപ്പോൾ രണ്ട് കുട്ടികളെയും കാണണം, അതിന് വേണ്ടിയാണ് ഒരുങ്ങിയത്. കുട്ടികൾ എൻ്റെ കൂടെ പുറത്തു കൂടെ കളിച്ച് നടക്കുന്നുണ്ട്, കാണുങ്ങളെ എല്ലാ സൈഡിൽ കൂടെ. കാരണം ഇനി ഇത് സോഫ ഉള്ളിൽ കയറ്റിയാൽ ഒന്ന് തോത്തണം, കാരണം രണ്ടും പാടെ ഞങ്ങളെ ഒപ്പത്തിനൊപ്പം ഉണ്ട്. ഇതാ മുട്ടൊക്കെ പോകണ്ടില്ലേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ. ഇതാണ് പറഞ്ഞു കൂടുകയും ചെയ്തത്, ലാസ്റ്റ് നിൽക്കണമില്ല. ഏതായാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് പാടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്കാണ് പോകാം അല്ലേ. അപ്പം അൽഹംദുലില്ലാ. ആരും ഊരിട്ടില്ല ചെരുപ്പ. അത് നിലത്തേക്ക് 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 ഞാൻ ഇട്ടോളാം. ഏ
കുടിക്കുന്നത് ഇതിന്റെ വള്ളി ഇതിന്റെ ചൂണ്ടിന്റെ സെക്കത്തെ
ആ സൈക്കിളിന്റെ എന്താ പോയത്?
സെക്കത്തെ സെക്കത്തെ വള്ളിന്റെ ഊരത്ത്.
വള്ളി അത് ഊരാ നമുക്ക്. നമ്മളിപ്പോ പോവല്ലേ, നസീമക്കിന് ഇട്ടാണ് പോണ നമ്മളെ.
വള്ളി വള്ളിയല്ലേ?
ആ ഞാൻ എട്ടരടി നമ്മള് വരും, നമ്മള് ഇങ്ങോട്ട് വരും. ഞേ എന്നിട്ട് നമ്മള് വൈകുന്നേരം സൈക്കിൾ അന്ന് ഞാൻ റോഡിൽ കൂടെ ഇങ്ങനെ സൈക്കിൾ ഓട്ടി പോകും നമ്മള്. ഓയ് ഏ ഗേറ്റ് തുറന്നാ വേണ്ടിയാ. നല്ല മഴയാണ് ഇരുന്നല്ലേ? മഴയല്ലോ, ഞാൻ വണ്ടി ഒന്ന് കേക്ക് വെറുതെ കൊടുക്കുന്നു. നോക്കി നമ്മളെടുക്ക പോണോ?
ഞാനല്ലേ ഞാൻ ഇവങ്ങളെന്താ ഇവിടെ ഇവിടെ നനച്ചില്ല.
ആ
ഞാനവിടെ ലോൺ കിച്ചുകൊണ്ടല്ലേ തുടച്ച് തുടങ്ങാൻ വെച്ചതാ.
ആ തന്നെ
സോപ്പ അവിടെ ഇരിക്കാൻ പറ്റൂല.
ഹായ് പറഞ്ഞ.
അതാ
ഹലോ, എവിടുക്ക പോണത്? നമ്മളെടുക്ക പോണ? നമ്മൾ നസീം കാക്കൂന്റെ ഇണ്ണിനെ കാണാൻ പോവാണ്. രണ്ട് കുട്ടികളെ കാണാൻ പോവാ നമ്മൾ കേട്ടോ.
അപ്പൊ പൂവൊക്കെ കൊടുക്കുക.
എന്താ പൂ കൊടുക്കോ? നോക്കട്ടെ, പൂ നോക്കട്ടെ. അയ്വ സൂപ്പർ പൂ. ആരാ തന്നത്? എന്തൊക്കെ പൂവുണ്ടോ? അതാരാ തന്നത് നിങ്ങൾക്ക് രണ്ടാക്കൂ? മാമ എന്നത്? ഇതാ മാമ ഗേറ്റൊക്കെ അടച്ച് വരുന്നുണ്ടല്ലോ. മാമ പെട്ടെന്ന് കേറ് മാമ, റോട്ടിലെ വണ്ടിക്കണേ.
ആ ആയിക്കോട്ടെ, അത് അടച്ചോളൂ. ആ നടന്നോട്ടെ നടന്നോട്ടെ ഇവിടെ നടന്നോട്ടെ. പോലെ ഇങ്ങോട്ട്. ഇനിയിപ്പോ എന്താ പരിപാടി നമുക്ക് ഫസ്റ്റ്?
ഫസ്റ്റ് ഡ്രസ് എടുക്കണം, പിന്നെ ഹോസ്പിറ്റല്.
പിന്നെ ഹോസ്പിറ്റൽ അല്ലേ? ഗൈസ്, ഞങ്ങളിന്നേ ഞങ്ങളെ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ട് അതിന്റെ സപ്പോർട്ടർ ഉണ്ടായിരുന്നു യൂട്യൂബിൽ എനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടില്ലേ. അപ്പൊ ഓന്റെ കുട്ടീന്റെ അല്ല ഓന്റെ പെണ്ണുങ്ങൾ പ്രസവിച്ചിരുന്നു, അതായത് ഓന്റെ കുട്ടി. അപ്പൊ ഓനൊരു പെൺകുട്ടിയാണെന്ന് ജനിച്ചിട്ടുള്ളത്. പേരെന്താ ഇട്ടിക്കണാവല്ലേ?
ഇന്നലെയാണ്, ഇന്നലെ അല്ലേ
ഏ ഇന്നലെയാണ് ഞാൻ പേരിട്ടിക്കണാവല്ലേ? പേരിട്ടിട്ടില്ലല്ലോ.
പേരിട്ടിട്ടുണ്ടാവും. പേരാവൂല അന്ന് തന്നെ കൊടുക്കണ്ടേ അവിടെ.
ഞാൻ ആമിന എന്ന് പറഞ്ഞു കൊടുത്തിക്കണ ഇട്ടിക്കണാവാറില്ല ഓന്റെ ഇഷ്ടം കുഞ്ഞാമിന.
പിന്നെ ഹോസ്പിറ്റലിന്ന് ആ
അതില് അതിന്റെ വേറെ ട്വിസ്റ്റ് എന്താ വെച്ചാല് അതേ ദിവസം തന്നെ പിറ്റേന്ന് അന്ന് രാത്രി തന്നെ, രാത്രി ഉച്ചക്ക് തോന്നണല്ലേ, അന്ന് വൈകുന്നേരമല്ല ഓള് പറ്റത് ഡിസംബർ പന്ത്രണ്ടാം തീയതി.
അന്ന് വൈകുന്നേരം അല്ല, ആ ഓളിപ്പള് പതിമൂന്നാം തീയതി.
ആ അവള് അപ്പം ഓന്റെ പെങ്ങളും അന്ന് തന്നെ അതേ ദിവസത്തോടുകൂടി ഒരു ആൺകുഞ്ഞിനും ജന്മം കൊടുത്തിട്ടുണ്ട്.
എന്ത് എന്ത് എങ്ങനെ?
ആൺകുഞ്ഞിന് എന്താ
ഓക്കെ. ഹായ്.
ഇതെന്താ ഇവള് പറയണത്?
ഞാനില്ലേ അപ്പൊ ഈ പൂവും തട്ടി പറിക്കാനേ
ആ ഓളെ കൈത്തെവിടെ?
തട്ടിപ്പറിക്കല്ലേ പറയ്.
ഓളല്ലേ ഓളെ ഓളെ ഓ- ഓളെ ചീനത് ഇരിച്ച് നിന്നിട്ട്
ആ
ആ
ഇന്ത്യ ചോദിക്ക.
ആണോ?
എന്നെ എന്നെ കൊടുക്കണം, അവിടെ ഇരുന്നോ, അവിടെ പോയി ഇരിക്ക്, ബാക്കി പറയട്ടെ. നോക്ക്, അപ്പം പിന്നെ നസീമിന്റെയും ഓന്റെ പെങ്ങളെയും കുട്ടിനെ കാണാൻ വേണ്ടി പോവാണ്.
ആ ഉം.
അപ്പൊ കുട്ടിനെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയൂല, കാരണം പ്രസവിച്ച കുട്ടിയല്ലേ.
വീടൊക്കെ പൊട്ടില്ലടി.
നമുക്ക് അവൾക്ക് പോണതും
നമുക്ക് അത്
അന്റെ പൂവ്
ഡ്രസ്സ് വാങ്ങണതും.
പിന്നെ നമുക്ക് ഇനി അടുത്ത
ഇനി കുട്ടി കുറച്ച് വലുതാട്ടെ.
എന്റെ പൂവ്
വലുതായിട്ട് നമുക്ക് കാണിക്കാം ഇൻഷാ.
ഏഹ് അന്ന് നാപ്പിന് സ്വർണം കെട്ടാൻ പോണമെന്നേ.
ചായ
ഏഹ് ഈ രണ്ട്
നിങ്ങള്
ഇന്റെ കഴിച്ചാക്കുമ്പോ എന്റെ പൊട്ടിയോ
പാട് സ്വർണം രണ്ടാ കൊടുക്കണം, പൈസ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ കുട്ടികളല്ലേ. അപ്പൊ നസീമിനെ വിളിച്ചിട്ടില്ല, ഞങ്ങളെ വിളിക്കും. ഞങ്ങളിപ്പോ അങ്ങോട്ട് ഇൻഷാല്ലാ പോവാണ്.
അപ്പൊ ഇവിടെ നാട്ടിലാണാവോ?
ആര് നസീമോ?
നാട്ടിലുണ്ടോ? ആ
അടിപൊളി
ഓ അവിടെ ഉണ്ട്.
ഹോസ്പിറ്റലിലാ?
റെഡിയാകുമ്പോ കളിയാകുമ്പോ
ഹോസ്പിറ്റലുണ്ടോ അല്ല അവിടെ പോണ്. അത് എപ്പോഴും പെണ്ണുങ്ങളപ്പം തന്നെയാണ് നമ്മൾ പോയി നോക്കുക, അവിടെ ഉണ്ടാവും എപ്പോഴും. ഏഹ് അപ്പം രസമാണ്, കാരണം ഒരു കുടുംബത്തിൽ രണ്ട് കുട്ടികളുടെ സമയത്ത് കാണാൻ വേണ്ടി പോണ വ്ളോഗാണെന്ന്.
ഒന്ന് ആൺകുട്ടി ഒന്ന് പെൺകുട്ടിയില്ല.
എന്നോട്
ആ ഒന്ന് ആൺകുട്ടി ഒന്ന് പെൺകുട്ടി.
വളരെ ചീനത് വന്നിട്ട് എന്റെ വന്നപ്പോ
അപ്പൊ ഓരോ കുടുംബത്തില് ഫസ്റ്റ് പേരക്കുട്ടികൾ വന്നാണ് ഇപ്പൊ ഇത്. അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം മുക്കട്ടെത്താനായിട്ടുണ്ട്. വല്ലപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് നേരെ ഡ്രസ്സ് മേടിക്കുക, കുട്ടികളെ കാണുക.
എവിടുന്ന് ഡ്രസ് എടുക്കണം?
ഡ്രസ്സ് നമുക്ക് നോക്കാം നല്ല നോക്കിയിട്ട്. അപ്പൊ നമുക്ക് ഇനി വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളുടെ അങ്ങനെ അങ്ങനെ കടന്നു പോകാം. ഞാൻ എന്താ പറയുക, ഒന്നാമത് മേലാസകലം കുഴങ്ങി.
മറ്റേ
ഞാൻ ഇറങ്ങിയ സമയത്ത് കാറൊന്ന് കേകി, കാരണം കാറ് പൊടിയായിട്ട്. പക്ഷെ ഉണങ്ങിയപ്പോഴാണ് മനസ്സിലായത് കള്ളക്കേക്കിലായിട്ടേ ആ ചളി മൊത്തം കാറുമ്പോ തന്നെ ഉണ്ട്.
ഉം.
ഞാൻ ജസ്റ്റ് ആ പൈപ്പ് എടുത്താണ്, മുറ്റത്ത് പൈപ്പ് എടുത്താണ് ഇങ്ങനെ കയ്യോണ്ട് ഇങ്ങനെ തോന്നിയിട്ടുള്ളൂ. പിന്നെ നേരെ സൈക്കിൾ ഉണ്ടല്ലേ നിങ്ങള്, ആ സൈക്കിളിന്റെ ഒരു പെഡല് പൊട്ടീനി. അപ്പൊ ആ പെഡലും പാടെ പോയി വെൽഡൊക്കെ ചെയ്ത് സത്യത്തിൽ ഇപ്പൊ ഒന്ന് സുഖിക്കുന്നുണ്ട്. കാരണം എ സി ഇട്ടപ്പോ സുഖം, അതുപോലെ നല്ല വിയർപ്പേനി. അല്ല ഇയാൾ കൊടുക്കായി വരുന്നത്, ഇയാൾക്ക് കാക്കാ വരുന്നത്, അല്ല അപ്പടി കുട്ടി. അപ്പൊ നമുക്ക് ഇനി വീടിന്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഓയ്
നമുക്ക് ആടിന്റെ ഡ്രസ് കാണാൻ പോയാലോ?
ആദിനെ, ആ അതിനെ കാണാൻ പോവാ നമുക്ക്.
ആര് ആടിന്റെ ഡ്രസ്
അതിന് ഡ്രസ്സോ?
ഡ്രസ്സോ
ഡ്രസ്സല്ല.
ഡാൻസ്
ആ
ഡാൻസ് കൂടെ, അതിന് ഡാൻസ് കൂടെ
എവിടാ അതിന്റെ ഡാൻസ്
ഓനെ ഓന്റെ ഓന്റെ പരിപാടിയില്ലേ
പരിപാടിയിലോ?
പരിപാടിയിലോ?
ഓന്റെ പരിപാടി ഇപ്പോഴൊന്നല്ല, എന്റെ പരിപാടി കണ്ടാണ് ഓന്റെ പരിപാടി.
ഈ ഇച്ചി പരിപാടിയിലെ സ്കൂളുള്ളൂ.
അനക്കെന്താ പരിപാടിയില്ലേ?
അംഗവാടി ഞങ്ങൾ ഞങ്ങളല്ലേ അംഗവാടിക്കുന്നേ സ്കൂളിലേക്ക് കോളേജിലേക്ക് പോവും.
ആ ആ കോളേജിക്കോ?
ആ
ആ
കോളേജിക്കോ?
ആ അയ്യ പാവാടിന്ന് വലിയ കുട്ടിയാകുമ്പോ കോളേജിൽ പോവൂലേ?
എവിടേക്കായാലും പോയിക്കജി. അല്ല, ഈ പെച്ചിന്റെ നൂൽപുട്ട് ഇറങ്ങുന്ന രാവിലത്തെ നൂൽപുട്ട് മൊത്തം
അത് ഉമ്മച്ചി
ഏ ഉമ്മച്ചി എന്നെ കള്ളത്തി
ഇമ്മച്ചല്ല ഇജാ തിന്നത്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ രാവിലെ തിന്നിട്ടില്ല, എനിക്കത് വൈകുന്നേരം.
ഉമ്മച്ചി നമ്മള് പിള്ളേരല്ലേ. ഇപ്പൊ ചെന്നല്ലേ, ഇപ്പൊ ലൈറ്റ് വാങ്ങാത്ത ഇപ്പൊ
അന്നോട് ഞാനേ പറഞ്ഞതല്ലേ നേരെ, അത് ഇപ്പച്ചിക്ക് രാത്രി അല്ല ഉച്ചക്ക് ഉറങ്ങിച്ച വേണ്ടിയിരുന്നുള്ളത്. എന്നിട്ട് ഇജ്ജ് അതൊക്കെ പാടെ പോയി തിന്നിക്കണില്ലേ ഞാൻ നീച്ചുമ്പോത്തിന്? ആയേ, എന്നിട്ട് പൈച്ചിട്ട് കാജിന്റെ പള്ളോക്ക് പൈച്ചിണ്ട്. എന്താ കാട്ട നമ്മള്?
നമുക്ക് പലവിടെ
ആ അത് പാലയാണ്.
കള്ളത്തി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഏകദേശം മുക്കട്ട കഴിഞ്ഞു, ചന്തക്ക് എത്താനായി. ഞങ്ങൾ ആദ്യം അങ്ങനെ പോകുന്നു. രസകരമായ ഞങ്ങളെ യാത്ര. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് കൂടെ പോകും. മോൾട്ടിക്ക് അറിയാം സർപ്രൈസ് ആണ്.
അതെ കുടിക്കോ?
അവൾക്ക് കുടിക്കല്ല, കുടിക്ക സർപ്രൈസ് ആണ് പറഞ്ഞോണ്ടായ പോലെ. ഏ
അല്ല പറയാത്തോണ്ട് ചോദിച്ചെ.
നല്ല മണം.
ആ ഒന്നല്ല, ഇതൊക്കെ അങ്ങനെ അങ്ങനെ രസകരമായ സംഭവങ്ങളാണ്. മോൾട്ടിയാ വീഡിയോസിന് വ്യൂസ് വല്ലാതെ പോണില്ല തോന്നുന്നില്ലേ?
ആ അപ്പൊ ശരി, അപ്പൊ ശരി.
ഞാൻ ആയത്തെ കുറിച്ച് പറഞ്ഞില്ല. തേനിയെ മാന്തിയ തലക്ക് ഞാൻ വീടുവണ്ടേ എന്റെ ആ കൂട്ട തൊപ്പിക്കാരെ ഇപ്പൊ കല്യാണം. എടീ ഇതാർക്കാ നേരെ നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കണത്? നമ്മളെന്താ കാർന്ന് പോവാൻ ഡ്രസ്സ് വാങ്ങാന്? ജടയും കഴിഞ്ഞില്ലേ? ആ
കുപ്പായ വാങ്ങാത്ത
ആർക്ക്
ക്രിസ്മസിന്റെ കുപ്പായി
ക്രിസ്മസിന് നമുക്ക് വാങ്ങണേ. ക്രിസ്മസ് ഇരുപത്തഞ്ചാം തീയതി അല്ലേ, അതിന് മുന്നേ നമുക്ക് വാങ്ങേ. അപ്പൊ ഞങ്ങളെ കുട്ടികൾക്ക് ഡ്രസ്സ് ഇവിടെ നിലമ്പൂരിന്ന് വാങ്ങി. ഞാനും കുട്ടികളും കാറിലേന് കേട്ടോ. അപ്പൊ മോൾട്ടി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഓള് ഫോൺ പേയിലാണ് പൈസ. അപ്പൊ ഓള് ഫോണും കൊണ്ടുപോയി. അതായത് ഓള് ഞങ്ങള് എന്താട്ടി പുറത്തേക്ക് പുറത്ത് ഇങ്ങനെ ഇരുന്നു. ഞങ്ങള് കാറിൽ ഇങ്ങനെ കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റേത് വണ്ടി നിൽക്കാനായിക്കൂല. ചെറുതിനാണെങ്കിൽ മോട്ടി പോയ ഓളപ്പം കൂടെ പോകും വേണം. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഏതാനും നിമിഷത്തിനകം എത്തും. പ്രസവം വടപുറത്ത്. മോൾട്ടിന്റെ രണ്ട് പ്രസവം അവിടെ തന്നെ ഇനി അല്ലേ?
അതെ
എനിക്ക് എന്തെങ്കിലും ഓർമ്മകളുണ്ട് മോൾട്ടി എത്തുമ്പോ? ഞാൻ അവിടെ എത്തുമ്പോ ഒന്നും അവിടെ വേണം പറയത്തിട്ടോ പ്രസവം. എനിക്ക് എന്നെ കൊണ്ട് കയ്യ നോക്കാൻ.
അവിടെ എത്തുമ്പോ വേണ്ടാന്നല്ലേ തോന്നുന്നു നമുക്ക്.
ആ തന്നെ. അല്ല എനിക്ക് നോക്കാൻ പറ്റാറ് രണ്ടെണ്ണത്തിനോട് ഞാനേ ചക്കരേ വെറുതെ പറയട്ടെ ഗായ്സ്, ഇത് തമാശക്ക് പറയുന്നതാണ്.
ഞാൻ
നമ്മളെ കുട്ടികൾ നമുക്ക് അനുഗ്രഹം തന്നെയാണ്. ഞാൻ പിന്നെ തമാശക്കിനെ പറയുന്നുള്ളൂ. ധന്യയുടെ അല്ലാ ഒറ്റക്ക് പോയിക്കുമ്പോഴാടി മോട്ടെ പറ്റിട്ട് എടുത്തുക്കോ. സെൻട്രൽ ലോക്കിനാണ്, സൈഡ് ലോക്ക് ഇട്ടിട്ട് ബാക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്താനായി ഗായ്സ്. കുറച്ച് ഇരുട്ടായിക്കണില്ലേ വീട്ടിയെ?
ഇരുട്ടായി തുടങ്ങി.
ഇരുട്ടായി തുടങ്ങി, മാരിബായി തുടങ്ങിയിരിക്കണ്. അപ്പൊ ഇവിടെയാണ് ഞങ്ങളെ എന്താ പറയാ, ഞാന് മോട്ടിനെ കൊണ്ട് പ്രസവിപ്പിച്ചത് രണ്ടെണ്ണം. പിന്നെ ഇവിടെ എന്നെ നമ്മളെ ശ്രീമാൻ സെൽസബിൽ മാനു.
നിങ്ങളില്ല, നിങ്ങളൊന്നിനുള്ളൂ. അതാ പോണ് നമ്മളെ
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഗായ്സ്. ഇവിടെ ആരും ഇല്ലല്ലേ, ജസീമിന്റെ വണ്ടി മാത്രം.
ഈ നേരം ഉണ്ടാവില്ലല്ലോ.
അത് സുഖമായി ഏതായാലും.
ഇതോലെ വണ്ടിയല്ലേ?
അതുപോലെ വണ്ടി നമുക്ക് നമ്മളെ വണ്ടി സേഫ് ആയിട്ട് ഇവിടെ നിർത്താം.
ആ ഇത് ഇവിടെ ഇന്ന് ഇന്നിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ട്.
അങ്ങനെ പ്രസവല്ലേ എന്നാ ചേട്ടാ നടക്ക്, നമുക്ക് നോക്ക്.
തിരക്ക് തീരല്ല.
എന്നായിക്കോട്ടെ, നമുക്ക് ഇറങ്ങാം ഇവിടെ.
ഇതാണ് ഇതല്ലേ ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ.
ഓക്കെ ഓക്കെ, ഇറങ്ങിക്കോളെ ഇറങ്ങിക്കോളെ. ലേസ് ഇത് ഹോസ്പിറ്റലൊക്കെ എന്നാ സൂചി കിട്ടില്ല, ലേസ് അല്ല നടക്കാൻ ഇറങ്ങിയാണ്ട്.
വേണ്ട,
നമുക്ക് ഹോസ്പിറ്റലൊക്കെ വരുമ്പോൾ ലേസ് വേണം നമുക്ക് എല്ലായിടത്തും. ഡോർ അടക്കടി.
ഞാൻ പോവാണ്.
എവിടേക്കാ പോണേ?
ഇങ്ങോട്ട് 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 റോട്ടിക്ക് പോലെ അതൊക്കെ പോണോക്കാം. ധൈര്യ ലൈസ് വാങ്ങി തരാം, ഇങ്ങോട്ട് വാ വാ. ഇല്ലാത്ത ജാതി എടാ ലൈസ് വാങ്ങിത്തരാം.
ഇല്ല.
അന്നെ ഇമ്മച്ചി ഇവിടുന്നാണ് പ്രസവിച്ചത്, അത് കാണാനാണ് നമ്മൾ പോണത് കേട്ടോ. ഇപ്പച്ചല്ല ഇമ്മച്ചി വാങ്ങിത്തരാം ലൈസ് ആക്കണ.
ഇല്ല.
അവിടെ പീടി ഉണ്ടെച്ചി പോകുമ്പോ വാങ്ങിത്തരാം കേട്ടോ.
ഇല്ല, പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണത്
എന്നാ പീടി പോയി ലൈസ് വാങ്ങാ വാ. പീടിക്കോ
നടക്ക്
ഇല്ലാത്തൊരു ജാതി. അങ്ങോട്ട് പോ, ലൈസ് വാങ്ങാൻ പോവാ.
നടക്ക്.
ലൈസ് വേണ്ടപ്പോ വണ്ടി
ഇഷ്ടല്ല.
ഒന്ന് പറ, ഏതിലൊന്ന് പറ, ഒന്ന് പറ, എന്നിട്ട് പോവുള്ളൂ.
പറ,
കോൽമുട്ടായി ലൈസ് ഏതാ?
ഏതാ വണ്ടി? ലൈസോ കോലുമുട്ടോ? ഏതാ വണ്ടി?
ലേറ്റ് കോലുമുട്ടായി.
അല്ലാ മകൻ ഈ ഹോസ്പിറ്റലൊക്കെ നോക്കാം. ആദ്യം ക്യാൻറ്റീനിൽ പോയിട്ട് സാധനം വാങ്ങണം, അല്ലാതെ ഓള് കയറൂല. എന്താണ് റബ്ബേ ഞങ്ങളെ അവസ്ഥ? ഇഞ്ചെടുക്കാൻ പോണ വീട്ടിയെ?
ഞാൻ വെറുതെ
ഏഹ് രണ്ടൊക്കെ വരുന്ന വാങ്ങിക്കോ, അല്ലെങ്കിൽ എന്താ പറയുക അടങ്ങിക്കാനായിക്കൂല. ആ ഏത് അത് ഒന്നും വേണ്ട.
അത് വേണ്ട, തിന്നൂല.
ലേസ് ലേസ് ഇവിടെ എന്നാ. എടോ ഇത് നോക്ക്, ഇത് ഖത്തറത്തെയാണ്, ഖത്തർ ഫക്രി.
ഇതാ ഇതെത്ര? ഓ ഞാൻ ഇരുപത്തഞ്ച്.
മതി.
ഏത് അത് അത് കിട്ടൂല, അത് മരുന്നാണത്. ഉമ്മച്ചിയോട് പൊട്ടിച്ചാ മതി, എന്റെ കയ്യിൽ ഫോണല്ലേ, ഞാൻ എങ്ങനെ പൊട്ടിച്ചാ
കല്ലോണ്ട് ഒട്ടിച്ചാ മതി.
എന്നെ. ആ ഇനി കിട്ടില്ല, എൻ്റെ അടുത്ത് കരട്ടോ. ഉമ്മച്ചി പോയി കരഞ്ഞാ സെക്യൂരിറ്റി പിടിച്ചു, മാണിയോട് പോയി കരയാതെ. എന്താ ഈ പറഞ്ഞാ കേട്ടാല്?
നിങ്ങളെ പോട്ടിക്കിട്ട കയ്യെത്താണ്ട്
ആ ഇത് ഞാൻ പോക്കറ്റ് എടുക്കണ, കേറുന്നോ? ശരിയാ കേറ്. ഇന്ന് പ്രസവമൊന്നുമില്ല മോൾട്ടിയെ. ഇതാണ് കേട്ടോ ഗൈസ് മോൾട്ടിന്റെ ഹോസ്പിറ്റല്. ബാ ഞാൻ മോട്ടിയെ, ഞാൻ ഇവിടെ ഇരുന്നിട്ടോ അതിനെ കാത്തുകണ്ട് ഇവിടെ ഈ കസാലയിൽ. നേരിയേ കണ്ടജി അവിടുന്നാണ് എന്നെ പ്രസവിച്ചിട്ടോ. അന്നേ അന്നേ ഉമ്മച്ചിയേ ആ റൂമിൽ നിന്നാ പ്രസവിച്ചത്. നഞ്ഞു പോര് വാ, നമുക്ക് ഒരു വേറെ കാണാൻ പോവാ, വാ നടക്കാൻ കണ്ട്. തിരക്കില്ല, അന്ന് പ്രസവ ഡേയ്സ് അല്ലോ ഒന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ചെക്കപ്പിനൊക്കെ വല്ല മോട്ടിനും കൊണ്ട് അമ്മച്ചി അവിടെ എത്തി. മാണെങ്കിൽ ഉമ്മച്ചിനെ ഓടി കയറിക്കോ, ഓടിക്കോ, ഓടണം ഓടണം, ഓടിയാലാണ് വലിയ കുട്ടിയാകുക. ലൈറ്റിന്റെ ചെറിയൊരു അപാകത ഉണ്ട് കേട്ടോ ഗൈസ്, ഇരുട്ടായിട്ടേ. ആ പെറ്റ് കൂട്ടിയാ ക്ലിയർ അല്ലെങ്കിൽ എന്നെ
അതാ മുട്ടായി എടുത്തോ.
ഏതാ എന്റെ റൂമ്? ഇവിടെ കുഞ്ഞുമാത്തല്ലേ? ഞങ്ങളേ ഉള്ളിലേക്ക് കയറിയിട്ടില്ല, കാരണം റൂമിന്റെ ഉള്ളിലേക്കാണ് കയറാൻ പറ്റൂല. നമുക്ക് രണ്ട് കുട്ടികളെ കാണണ്ടേ. അപ്പൊ രണ്ട്, ഒന്ന് എന്താ പറയാ, കുറെ ആൾക്കാർ, ഓരോ കുടുംബം മൊത്തം. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
ഉള്ളി ഞാൻ കറിയിക്കണ്.
ആ ഓള് കേറി, കുട്ടികളെ എല്ലാവരും കയറി കണ്ടിക്കണ്.
കുട്ടികളൊക്കെ ഉണ്ടോ?
പിന്നെ മറ്റേ റൂമിൽ കയറിയപ്പോ അവിടെ ഡോക്ടർ നേഴ്സ് ചെക്കപ്പിനും വന്ന്. അപ്പൊ തന്നെ എന്റെ വീഡിയോ എടുക്കാനുള്ള മൂഡ് പോയി.
മൂട് പോയതല്ല, വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പൊ
ആ വീഡിയോ എടുക്കാൻ പറ്റൂല, ചെറിയ പെറ്റ കുട്ടികളല്ലേ,
മൂടോ
പിന്നെ പ്രസവിച്ച് അടക്കല്ലേ.
മൂടോ മൂടോ മൂടാന്ന് പറഞ്ഞാൽ ഈ മൂട്
പ്രസവിച്ച് കിടക്കുവാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എടുക്കാൻ കഴിയുമല്ലോ. അപ്പൊ ഓരോ കുട്ടികളെ കണ്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഇനി ദേരിക്ക് കോഫി വേണമെന്ന് പറഞ്ഞിരിക്കണത്. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു കോഫി, ഒരു അര ഗ്ലാസ് കോഫി പാടെ വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളെ വീട്ടിലേക്ക് തിരിയും.
എന്താണ്
എന്താ വേണ്ടി ദേരിക്ക്?
ചെലപ്പല്ലേ കോഫി.
ഉം കോഫി വേണോ? Okay, thank you. അപ്പൊ ഞങ്ങൾ കോഫി കുടിക്കാൻ പോവാണ് ഗൈസ്. കോഫി കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. കോഫി കുടിക്കുന്ന വീഡിയോ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അപ്ലോഡ് ചെയ്യണം. ഏ അപ്പൊ ഓക്കെ.